ഇൻസിഡന്റിലാണ് ഞാൻ വെളിച്ചെണ്ണ എന്നുള്ള സംഭവത്തിലേക്ക് എത്തുന്നത്.
ആ അതെങ്ങനെയാണ്?
ഞാൻ വീട്ടിലേക്ക് അത് വീട്ടിലേക്ക് നമ്മൾ സാധാരണ വാങ്ങിയിരുന്ന ഒരു പാക്കറ്റിൽ ചെറിയൊരു പത കണ്ടപ്പോഴേ നമ്മളിവിടെ പെഡലുണ്ട്, അതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എണ്ണ നേരെ ഫില്ലാവും.
എണ്ണ നേരെ ഫില്ലാവും അല്ലേ? എത്ര ക്വാളിറ്റിയിലുള്ള വെളിച്ചെണ്ണ നിങ്ങൾ വരുന്നൊക്കെയാ. ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോ വന്നിട്ടുള്ളത് Malapuram ജില്ലയിൽ തിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ COKOZY എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലേക്കാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇവിടെ വെളിച്ചെണ്ണ അതേപോലെ തന്നെ സ്പൈസസുകൾ സംഭവങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നൊരു സ്ഥാപനമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നേരെ നമ്മുടെ സ്ഥാപനത്തിന്റെ അകത്തേക്ക് പോകാന്നുള്ളതാണ്. അപ്പൊ നമ്മൾ സ്ഥാപനത്തിന്റെ അകത്താണ് നിൽക്കുന്നത്. അപ്പൊ സൈനുദ്ദീൻ ചേട്ടനാണ് ഇവിടെ ഈ സ്ഥാപനത്തിന്റെ ഓണറായിട്ട് വരുന്നത്. ചേട്ടാ, എത്ര നാളെ ഇങ്ങനെ ഒരു COKOZY എന്നുള്ളൊരു സംഭവം തുടങ്ങിയിട്ട്?
ഒരു ഒരു വർഷം കഴിഞ്ഞു, രണ്ടാം വർഷത്തിൽ ഈ കഴിഞ്ഞ പതിമൂന്നാം തീയതി സെക്കൻഡ് ഇയർ സ്റ്റാർട്ട്, രണ്ടാം വർഷം തുടങ്ങി.
ഒരു വർഷം കഴിഞ്ഞ് തുടങ്ങിയിട്ട്, രണ്ടാം വർഷം തുടങ്ങിയില്ലേ? അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വന്നത്, ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാന്നുള്ള രീതിയിൽ?
ആശയത്തിൽ വന്നെന്ന് വെച്ചാൽ പിന്നെ പെട്ട ഒരു ഇൻസിഡന്റിലാണ് ഞാൻ വെളിച്ചെണ്ണ എന്നുള്ള സംഭവത്തിലേക്ക് എത്തുന്നത്.
ആ അതെങ്ങനെയാണ്?
ഞാൻ വീട്ടിലേക്ക് അത് വീട്ടിലേക്ക് നമ്മൾ സാധാരണ വാങ്ങിയിരുന്ന ഒരു പാക്കറ്റിൽ ചെറിയൊരു പത കണ്ടപ്പോഴേ അതിന് ബാക്കിൽ ഞാൻ ഇൻഗ്രീഡിയൻസ് നോക്കിയ സമയത്ത് അതിൽ എൺപത് ശതമാനം പിന്നെ ഓയിലും ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമേ Coconut Oil കണ്ടിട്ടുള്ളൂ.
ആ ഓ
ആ സമയത്ത് അത്രയും കാലം നമ്മൾ ആ Coconut Oil ആണെന്ന് വിശ്വസിച്ചിട്ടാണ് ഈ സാധനം വാങ്ങി കഴിച്ചിരുന്നത്. പിന്നെ ഉപ്പൊക്കെ ചെറിയൊരു അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ പൂർണ്ണമായിട്ടൊരു പ്രകൃതി അങ്ങനത്തെ ഒരു ഫുഡായിരുന്നു കഴിച്ചിരുന്നത്.
ആ
ആ സമയത്താണ് ശുദ്ധമായിട്ടുള്ളൊരു വസ്തു ജനങ്ങൾക്ക് കൊടുക്കണം എന്നുള്ളൊരു ഇതിലേക്ക് എത്തിയത്, ആശയത്തിലേക്ക് വന്നു.
വെളിച്ചെണ്ണ വേണമെന്നുള്ളല്ലേ ആശയത്തിൽ വന്നല്ലേ? കാരണം വെളിച്ചെണ്ണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് എന്നും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്.
അതെ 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 അതെ
എല്ലാ കറികളിലേക്കായാലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പൊ അതിലിങ്ങനെ ഒരു മായം സംഭവങ്ങളൊക്കെ കണ്ടപ്പോഴാണ് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള രീതിയിൽ വന്നതല്ലേ?
ഇങ്ങനത്തെ ഒരു ആശയത്തിലേക്ക് വന്നു,
അത് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നമ്മളിവിടെ നാട്ടുകാർക്കും എല്ലാവർക്കും കൊടുക്കുക എന്നുള്ള രീതിയിലല്ലേ?
ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ.
അപ്പൊ ഇവിടെ വെളിച്ചെണ്ണയാണ് മെയിൻ ആയിട്ട് വരുന്നതെന്ന് അറിയാം.
അതെ,
അതുപോലെ തന്നെ വേറെ എന്തൊക്കെ പ്രൊഡക്ട്സ് വരുന്നുണ്ട്?
വേറെ നമ്മൾ സ്പൈസസ് ചെയ്യുന്നുണ്ട്, സ്പൈസസ് വരുന്നുണ്ട്, മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്,
സ്പൈസസ് വരുന്നുണ്ടല്ലേ? ആ അതെന്തൊക്കെയാ വരുന്നത്? അതിനാ നമ്മൾ അടുക്കളയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുവിധം എല്ലാ സ്പൈസസും ഉണ്ടല്ലേ?
ഒരുവിധം എല്ലാ സ്പൈസസും ഉണ്ട്.
അതൊക്കെയാണ് നമ്മളിവിടെ വരുന്നത് അല്ലേ?
അതെ,
ഇവിടെ ബാഗ് നിങ്ങൾ കാണാം ഓരോരോ സ്പൈസസ് സംഭവങ്ങളൊക്കെയാണ്. അപ്പൊ ഇതിന്റെയും ബ്രാൻഡിങ് വരുന്നത് ഇത് തന്നെയാണോ?
ബ്രാൻഡിങ് വരുന്നത് COKOZY തന്നെയാണ്. ഇത് ആ നമ്മൾ പിന്നെ പുറത്ത് മില്ലിൽ നിന്ന് എന്ത് ചെയ്യാണ്, പൊടിപ്പിക്കുക ചെയ്യുന്നത്.
COKOZY തന്നെയാണ് അല്ലേ പൊടിപ്പിക്കുന്നത് അല്ലേ?
അവിടെ പൊടിപ്പിക്കാനുള്ള മെഷീനറീസ് ഇല്ല, ഓയിൽ മാത്രമേ ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ, പ്രൊഡക്ഷൻ ചെയ്യുന്നുള്ളൂ.
ആ പ്രൊഡക്ഷൻ ചെയ്യുന്നുള്ളൂ അല്ലേ? അപ്പോൾ ഇവിടെ ഓയിൽ മാത്രമാണ് പ്രൊഡക്ഷൻ ചെയ്യുന്നതായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഈ പൊടികൾ സ്പൈസസ് സംഭവങ്ങളൊക്കെ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച് ഇവിടെ പാക്ക് ചെയ്ത് സെയിൽ ചെയ്യാണ് ചെയ്യുന്നത് അല്ലേ? അത് നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്യുന്നതാണല്ലേ?
ആ ക്വാളിറ്റി ചെയ്യുന്നത്. അതിൽ പ്രിസർവേറ്റീവോ അല്ലെങ്കിൽ കളേഴ്സോ ഒന്നുമില്ല,
ഒന്നുമില്ല, അല്ല നമ്മൾ organic ആയിട്ട് നാച്ചുറൽ ആയിട്ട് ചെയ്യുന്നതല്ലേ?
organic ആയിട്ടുള്ള ചെയ്യുന്നത്.
അപ്പൊ നമുക്ക് ഓരോരോ പ്രോഡക്ട്സ് നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ഒന്ന് നോക്കി നോക്കാം എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് നമ്മുടെ ഇവിടെ മെയിൻ ആയിട്ട് നമ്മുടെ വെളിച്ചെണ്ണ തന്നെയാണ് വരുന്നത്. ഇതിപ്പോ വൺ ലിറ്റർ ബോട്ടിലാവും അല്ലേ?
അത് വൺ ലിറ്റർ ബോട്ടിൽ.
ഇതാണ് നമ്മുടെ വൺ ലിറ്ററിന്റെ ബോട്ടിൽ വരുന്നത്. കൊക്കോസിന്നാണ് നമ്മുടെ ബ്രാൻഡിങ് വരുന്നത് ഇവിടെ.
ഇതിലൂടെ എഴുതിയിട്ടുണ്ട് the soul of coconut എന്ന് എഴുതിയിട്ടുണ്ട്. ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ. ഇതിപ്പോ എത്രയാ ഇവിടെ നമ്മൾ സെയിൽ ചെയ്യുന്ന റേറ്റ് വരുന്നത്?
ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപയ്ക്കാണല്ലേ? അതുപോലെ തന്നെ വേരിയേഷൻസ് വരില്ലേ ഇടയ്ക്ക്?
വേരിയേഷൻസ് വരും.
ആ, ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ് വരുന്നത്. നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ ഇവിടെ അര ലിറ്ററിന്റെ ബോട്ടിൽ വരുന്നുണ്ട് അല്ലേ?
അതെ
അര ലിറ്ററിന്റെ ബോട്ടിലാണ് ഇവിടെ വരുന്നത്. ഒരു ലിറ്റർ അര ലിറ്റർ ഒക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ പിന്നെ ഇവിടെ നമുക്ക് സ്പൈസസുകൾ നമ്മളൊക്കെ വരുന്നത്. അതല്ലാണ്ട് പിന്നെ അച്ചാറുകളും വരുന്നുണ്ട് അല്ലേ?
അതെ,
ഇതാണ് നമ്മുടെ മുളക് പൊടി വരുന്നത്. ഇതിപ്പോ ഒരു കിലോ അല്ലേ?
അതൊരു കിലോ.
ഒരു കിലോന്റെ മുളക് പൊടിയാണ് വരുന്നത്. അതുപോലെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുത്തെ വെളിച്ചെണ്ണയുടെ പ്രത്യേകത മെയിനായിട്ടൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് കൊപ്രല്ല എടുക്കുന്നത്, നമ്മൾ പ്രാദേശിക കർഷകരിൽ നിന്ന് നമ്മളിവിടെ സംഭരിക്കുകയാണ്.
ആ ആ
സംഭരിച്ചിട്ട് ഇലക്ട്രിക് ഡ്രയറിലാണ് നമ്മളത് ഉണക്കിയെടുക്കുന്നത്.
ഉണക്കിയെടുക്കുന്നല്ലേ? ഓ, അതെന്താണ് വെളിയിലിട്ടിട്ടും മെഷീനിൽ വെച്ച് ഉണക്കുന്ന പ്രത്യേകത എന്താ വരുന്ന വ്യത്യാസം?
വെളിയിലിട്ടിട്ട് ഉണക്കുന്നില്ല. dryer ഒന്ന് നമ്മൾ ഡസ്റ്റ് അടിക്കും.
ആ,
പിന്നെ രണ്ടാമത് വെച്ചാൽ നമ്മൾ കേരളത്തിലെ ഒരു സാഹചര്യം അനുസരിച്ചിട്ട് വെളിയിലിട്ട് നമ്മൾ സണ്ണിൽ നമ്മൾ ഉണക്കുക എന്നുള്ളത് എപ്പോഴും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലല്ലേ?
കാരണം വെച്ചാൽ എപ്പോഴും മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതൊരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
ആ അതെ, നമുക്കൊരു
പിന്നെ നമുക്ക് എന്താ പറയുക, ട്വൻറ്റി ഫോർ അവേഴ്സ് കൊണ്ട് ഏകദേശം നമ്മൾ ആട്ടാനുള്ള രൂപത്തിൽ copra ആയി കിട്ടുന്നുള്ളതാണ്. ആ മറ്റേത് വെയിലത്ത് ഉണക്കുകയാണെങ്കിൽ മൂന്നോ നാലോ ദിവസം നമ്മൾ വെയിലത്ത് ഇടേണ്ടി വരും.
ഉണങ്ങി കിട്ടുന്നല്ലേ?
അപ്പോൾ സമയം ലാഭമാണ്, പിന്നെ എക്സ്പെൻസ് നമുക്ക് കുറവാണ്.
അങ്ങനെ വന്നപ്പോഴാണ് മെഷീൻ എടുക്കാൻ തീരുമാനിച്ചല്ലേ?
മെഷീൻ എടുക്കാൻ തീരുമാനിച്ചത്.
അപ്പൊ മെഷീനിലാണ് ഇവിടെ നാളികേരം ഉണക്കി കൊപ്രയാക്കി എടുക്കുന്നത്. അപ്പൊ നമുക്ക് മെഷീനും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പൊ നേരെ നമ്മുടെ സ്ഥാപനത്തിന്റെ ഉള്ളിൽ പോയിട്ട് നമുക്ക് മെഷീനും കാര്യങ്ങളൊക്കെ നോക്കാം.
നമ്മളെ മെഷീൻ ഇതാണ് വരുന്നത്, ഉണക്കണ മെഷീൻ വരുന്നത്.
ഇതാണ് ഉണക്കണ മെഷീൻ വരുന്നത് അല്ലേ? ഇതിപ്പോ ഓണാന്ന് തോന്നുന്നു.
ഇപ്പോൾ ഓണാണ്.
നാളികേരം ഉണക്കിക്കൊണ്ടിരിക്കാവും അല്ലേ?
ആ അതെ അതെ,
നമ്മുടെ ഡെൽമാർക്കിന്റെ നമ്മുടെ ഡ്രയറാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഉള്ളിലെ ടെമ്പറേച്ചർ അല്ലേ കാണുന്നത്?
ആ അതെ ഉള്ളിലത്തെ ടെമ്പറേച്ചർ കാണുന്നത്
ഉള്ളിലത്തെ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്ന മെഷീനാണ്. ഇതിലിപ്പോ നമുക്ക് ഒരു സമയം എത്ര നാളികേരം വരെ ഉണക്കാം?
ഏകദേശം ഒരു ആയിരം ആയിരത്തി ഒരുന്നൂറ് നാളികേരം വരെ, അതായത് നാനൂറ് കിലോ നമുക്ക് ഉണക്കാം.
ഒരേ സമയം ഉണക്കാൻ പറ്റില്ലേ? ഓ, ആയിരം തൊട്ട് ആയിരത്തി ഒരുന്നൂറ് നാളികേരം വരെ ഉണക്കാൻ പറ്റുന്ന മെഷീനാണ്. കൂട്ടിയിട്ട് ഉണക്കുന്നല്ലേ?
കൂട്ടിയിട്ട് ഉണക്കുന്നതാണ് dryer.
ഓ, നമ്മള് ഇതിൽ കൂട്ടിയിട്ട് ഉണക്കുന്ന മെഷീനാണ് വരുന്നത്. നമ്മള് മറ്റു സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുള്ള പോലെ ട്രേ ടൈപ്പ് അല്ല വരുന്നത്, ബൾക്ക് ആയിട്ടുള്ള ഡ്രയറാണ്. ഇതിൻ ഇതിൽ സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു ഗുണം എന്താ പറയുക, യൂസ് എന്താ വരുന്നത്?
അത് ഡ്രൈ ടൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് എന്ത് ചെയ്യണം, അടിയിലുള്ള ഡ്രൈ എടുത്തിട്ട് നമ്മൾ മേലോട്ട് വെച്ച് കൊടുക്കണം.
ആ,
അപ്പൊ നൈറ്റിലൊക്കെ നമ്മൾ ഓണാക്കി പോവുകയാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്.
പറ്റില്ല.
വെച്ചാൽ രണ്ടും രണ്ട് വേവായിട്ടാണ് വരിക.
ആ ഓ,
നമ്മൾ കൂട്ടിയിടുമ്പോൾ മൊത്തത്തിൽ നമുക്ക് എന്ത് ചെയ്യും, ഒന്നായിട്ട് ഇട്ട് കൊടുത്താൽ മതി, പിന്നെ അത് അടുക്കി വെക്കേണ്ട ആവശ്യമില്ല.
ഒരു വേവിൽ കിട്ടും. ഓ, അതുപോലെ തന്നെ നമുക്ക് പണിയും കുറവാന്നുണ്ടല്ലോ.
ആ ഒരു പണി കുറവാണ്, മേലോട്ട് വെറുതെ ഇട്ടെടുത്താൽ മതി.
മുകളിലൂടെ വെറുതെ ഇട്ട് കൊടുത്താലും മതി. ഇവിടെ വെറുതെ അങ്ങനെ ഇട്ട് കൊടുത്താൽ അതിൽ പൊക്കാൻ പറ്റില്ല. ഇതിവിടെയാണ് മുകളിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പൊ അത് കയറാൻ വേണ്ടിയിട്ടുള്ള അതിന്റെ ഇതാണ് സ്റ്റെപ്പാണ് അവിടെ വരുന്നത്. ഇവിടെ നമുക്ക് മുകളിലൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ആയിരം ടാങ്കുകളെ നമുക്ക് ഇതിൽ ഒരേ സമയം കൂട്ടിയിട്ട് ഉണക്കാൻ പറ്റും.
ഉണങ്ങിയാൽ നമുക്ക് ഇതുവഴി എടുക്കാം അല്ലേ?
ആ അതെ, അതുവഴി എടുക്കാം.
സൈഡ് വഴി എടുക്കുകയും ചെയ്യാം. അടിപൊളി ഒരു സംഭവമാണ്. നിങ്ങളൊരു ഓയിൽ മില്ല് നടത്തുന്നവരോ അല്ലെങ്കിൽ ഓയിൽ മില്ല് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള അടിപൊളി ഒരു മെഷീനാണ് നമ്മുടെ ബൾക്ക് dryer എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് അഞ്ഞൂറ് നാളികേരത്തിന്റെ വരുന്നുണ്ട്, ആയിരത്തിന്റെ വരുന്നുണ്ട്, ആയിരത്തി അഞ്ഞൂറിന്റെ വരുന്നുണ്ട്, പല കപ്പാസിറ്റിയുടെ ബൾക്കായിട്ടുള്ള ഡ്രയറുകൾ വരുന്നുണ്ട്. അതിൽ നമുക്ക് ഇതേപോലെ നാളികേരം കൂട്ടിയിട്ട് ഉണക്കാനായിട്ട് പറ്റുന്നതാണ് നമ്മുടെ പ്രത്യേകതയായിട്ട് വരുന്നത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ ഇരുപത്തിനാല് മണിക്കൂറൊക്കെയാണ് നമുക്ക് ഇതിൽ ഉണങ്ങാനായിട്ടുള്ള സമയവും വേണ്ടി വരുന്നത്. അപ്പൊ അടിപൊളി ഒരു മെഷീനാണ് വരുന്നത്. അപ്പൊ നിങ്ങളൊരു ഓയിൽ മില്ല് നടത്തുന്നവരോ അല്ലെങ്കിൽ ഓയിൽ മില്ല് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെയുള്ള അടിപൊളിയായിട്ടുള്ള ഡ്രയറുകൾ വേണമെന്നുണ്ടെങ്കിൽ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇതിൽ നമുക്ക് ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ നാളികേരൊക്കെ ഈസി ആയിട്ട് ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഡെൽമാർക്കിന്റെ അടുത്ത് പലതരത്തിലുള്ള ഡ്രയറുകളുണ്ട്. ഇതിപ്പോ ഒരു ആയിരം നാളികേരത്തിന്റെ ഡ്രയറാണ്. അപ്പൊ ഇതിന്റെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള പല ഡ്രയറുകൾ ബൾക്കിൽ വരുന്നുണ്ട്. പിന്നെ ട്രേ ടൈപ്പ് ആയിട്ടുള്ള ഡ്രയറുകൾ വരുന്നുണ്ട്. ഉണക്കാനായിട്ട് നിങ്ങൾക്ക് എന്ത് ആവശ്യമാണുള്ളത് അതിനനുസരിച്ചുള്ള dryer ഒരു കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി നൽകുന്നതാണ്. അപ്പൊ നമുക്കിതിലിപ്പോ നാളികേരം ഉണങ്ങി കൊപ്രയെ കിട്ടി.
copra കിട്ടും.
അതിനുശേഷം അടുത്ത പ്രോസസ്സ് എന്താ വരാം?
അടുത്ത പ്രോസസ്സിങ് നമ്മൾ copra ചെത്തി എടുക്കുക എന്നുള്ളതാണ്, ചെറിയ പീസാക്കി എടുക്കുക എന്നുള്ളത്.
copra കട്ട് ചെയ്യണം അല്ലേ? ആ, അതിന് മെഷീനാണ് ഇവിടെ വരുന്നത് അല്ലേ?
അതിന് മെഷീനുണ്ട്. ആ മെഷീൻ ആ ഇവിടെ വരുന്നത് ഇതിൽ മെഷീനാക്കി എടുക്കും,
ഓ, ഇത് നമ്മുടെ copra കട്ട് ചെയ്യുന്ന മെഷീനാണ് വരുന്നത്.
കട്ട് ചെയ്യുന്ന മെഷീനാണ് വരുന്നത്.
copra കട്ട് ചെയ്യുന്ന മെഷീനാണ് ഇത് വരുന്നത് അല്ലേ? അടിപൊളി copra കട്ട് ചെയ്യുന്ന മെഷീൻ വരുന്നുണ്ട്. ഇതിൽ copra കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രോസസ്സ് എന്താ വരാം?
അടുത്ത പ്രോസസ്സിങ് പിന്നെ നേരെ നമ്മൾ എക്സ്പെല്ലറിലോട്ട് ആട്ടുക എന്നുള്ളതാണ്,
ആട്ടല്ലേ? ആട്ട എന്നുള്ളതാണ്. അപ്പൊ ലാസ്റ്റ് പ്രോസസ്സ് വരുന്നത് നമുക്ക് ആട്ടി എണ്ണയൊക്കെ എന്നുള്ളതാണല്ലേ?
എണ്ണാക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഇന്ന് എന്താണ് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്തത്?
ഇല്ല, ഇന്നലെ നമ്മൾ ജസ്റ്റ് നൈറ്റ് അത് ഉണക്കാട്ടിട്ടുള്ളൂ.
ആ,
അപ്പൊ ഇനി ആവുന്ന സമയമുള്ളൂ, ഒരു ഉച്ചയ്ക്ക് ശേഷം അത് ആട്ടാനുള്ള ഇതിലേക്കാവുള്ളൂ.
ഇതിലേക്കാവുള്ളൂ അല്ലേ? ഓ, ഇരുപത്തിനാല് മണിക്കൂർ വേണല്ലോ അല്ലേ?
ഇരുപത്തിനാലാണ്. പിന്നെ ഇപ്പൊ പ്രത്യേകിച്ച് നോമ്പായതുകൊണ്ട് പകലങ്ങനെ വർക്ക് എടുക്കാറില്ല, ഇഫ്താറിന് ശേഷം എടുക്കാന്നുള്ളത്. കാരണം വെച്ചാൽ നല്ല ചൂടും ആ മെഷീൻ്റെ അടുത്തുള്ള ചൂടെല്ലാം കൂടി ആകുമ്പോൾ ഇഫ്താറിനെ ബാധിക്കുന്നതുകൊണ്ട് ഇഫ്താറിന് ശേഷം നോമ്പെടുക്കാൻ പറ്റില്ല.
അതെ അതെ, ഭയങ്കര ചൂടാണ്. നോമ്പെടുക്കാൻ പറ്റില്ല അല്ലേ?
അപ്പൊ പിന്നെ നോമ്പിന്റെ ശേഷം ഇഫ്താറിന് ശേഷം എന്ത് ചെയ്യുന്നത്, ആട്ടില് വർക്ക് ചെയ്യുന്നത്
വർക്ക് ചെയ്യുന്നല്ലേ? നോമ്പും കൂടി ആയ കാരണമാണ് ഇപ്പോ സത്യം പറഞ്ഞ വർക്ക് ഇല്ലാത്തത്. പിന്നെ നമ്മുടെ നാളികേരം ഉണങ്ങി കഴിഞ്ഞിട്ടുമില്ല. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ഭയങ്കര ചൂടാണ്, നമുക്ക് പുറത്തൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പൊ ഈ മെഷീന്റെ ചൂടും കൂടി ആകുമ്പോ നമുക്ക് സഹിക്കാൻ പറ്റില്ല.
സഹിക്കാൻ പറ്റില്ല.
അപ്പൊ അതുകൊണ്ട് കൂടിയാണ്. അപ്പൊ എന്താ പറയാ, നോമ്പ് തുറ കഴിഞ്ഞിട്ടാണ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നമുക്കിതില് എണ്ണ ആട്ടി കഴിഞ്ഞാൽ പിന്നെ വരുന്നെന്താ?
ആട്ടി കഴിഞ്ഞാൽ നേരെ ഈ ചെറിയ ടാങ്കിലേക്ക് പോവാം.
ആ,
ഇതിൽ നിന്ന് മോട്ടോർ ഉപയോഗിച്ചിട്ട് നമ്മൾ വലിയ ടാങ്കിലേക്ക് സംഭരിക്കും.
ഓ, ഇവിടെ വലിയ ടാങ്ക് വരുന്നല്ലേ, അതിലേക്ക് ഫില്ലാവുന്നല്ലേ?
ആ വലിയ ടാങ്ക് ഉണ്ട്, അതിലേക്ക് ഫില്ലാവും.
ആ,
അതിലേക്ക് ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ നേരെ അടുത്തത് ഫിൽറ്ററിങ് എന്നുള്ളതാണ്. നമ്മൾ ഫിൽറ്റർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്, പ്യൂരിഫൈ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ഫിൽട്ടർ ചെയ്യുന്നില്ല, പ്യൂരിഫൈ ചെയ്യുന്നല്ലേ? ആ, നമ്മൾ സാധാരണ രീതിയിൽ നാളികേരം വെളിച്ചെണ്ണ ഊറി വരാനായിട്ട് ഒരു ആ ഒരാഴ്ചയ്ക്ക് സമയം എടുക്കും സത്യം പറഞ്ഞാൽ.
സമയമെടുക്കും സമയമെടുക്കും.
ഇങ്ങനെ ഒരു മെഷീൻ നമുക്കുള്ള കാരണം നമുക്കത് ഈസി ആയിട്ട് നമുക്ക് എന്താ പറയാ എണ്ണ പ്യൂരിഫൈ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതാണ് നമ്മുടെ പ്യൂരിഫൈങ്ങിന്റെ മെഷീൻ വരുന്നത് അല്ലേ?
അതെ,
അടിപൊളി മെഷീൻ വരുന്നുണ്ട്, വലിയൊരു മെഷീനാണ്.
അത് കഴിഞ്ഞാൽ പിന്നെ വരിക എന്താ നമുക്ക്
പ്യൂരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഇവിടെ ഈ ഇതിലൂടെ എണ്ണ വന്നിട്ട് നേരെ ഈ ടാങ്കിൽ എന്ത് ചെയ്യും, സംഭരിക്കും.
ഇവിടെ എണ്ണ ഇത് ഓ ഇത് ഇവിടെ ആ ഇതിനെ നേരെ എണ്ണ വന്നിട്ട് ഇവിടെയാണ് സംഭവം അല്ലേ?
ആ അതെ,
ഓ, ഈ ഓരോ ഇതൂടെ എണ്ണ വരും.
എണ്ണ വരും.
അതിന് ശേഷം ഈ ഒരു ടാങ്കിലേക്ക് പോകും.
അതെ അതെ, അതിലേക്ക് വരും. ആ ടാങ്കിലാണത് ഫില്ലാകുന്നത്.
ഈ ഒരു ടാങ്കിലേക്ക് എണ്ണ പോകും. പിന്നെ അവിടെ നിന്ന് നേരെ ഇതിലേക്കല്ലേ?
അവിടെ നിന്ന് നേരെ വരുന്നത് ഇത് ബോട്ടിൽ ഫില്ലിംഗ് ആണ് വരുന്നത്.
ഓ, ബോട്ടിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ ബോട്ടിൽ നിറക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് വരുന്നത്.
ഓ, അത് ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി അല്ലേ?
വെറുതെ വെച്ച് കൊടുത്താൽ മതി.
ഓ, അപ്പൊ അതേ അതേപോലെ നമുക്ക് ഈസി ആയിട്ട് എണ്ണ ഫില്ല് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. ഇതിപ്പോൾ ഓൾറെഡി നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
ഫില്ല് വൺ ലിറ്ററും ഹാഫ് ലിറ്ററും ജസ്റ്റ് നമ്മളിവിടെ പെഡലുണ്ട്, അതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എണ്ണ നേരെ ഫില്ലാവും.
ആ, എണ്ണ നേരെ ഫില്ലാവും അല്ലേ? എത്ര ക്വാളിറ്റിയിലുള്ള വെളിച്ചെണ്ണ നിങ്ങൾ വരുന്നതൊക്കെയാണ്. ഇതും നല്ല ക്വാളിറ്റിയിലുള്ള വെളിച്ചെണ്ണ അര ലിറ്ററിന്റെ ബോട്ടിൽ നമ്മൾ ഈസി ആയിട്ട് നമ്മൾ ഇതേപോലെ ഫില്ല് ചെയ്തെടുത്തേക്കാണ്. അപ്പൊ ഇത് ഇങ്ങനെയാണ് നമ്മുടെ ഇവിടെ വെളിച്ചെണ്ണയുടെ നമ്മുടെ പ്രൊഡക്ഷൻ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇവിടെ അടിപൊളി ശുദ്ധമായുള്ള വെളിച്ചെണ്ണയാണ് വരുന്നത്. അപ്പൊ നിങ്ങളുടെ വെളിച്ചെണ്ണയുടെ ക്വാളിറ്റി ഞാൻ ഇനി പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ നാളികേരം ഉണക്കി കൊപ്പറയാക്കി നേരെ കട്ട് ചെയ്ത് എണ്ണയ്ക്ക് എടുക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഇനി ഒരു മായോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. നമ്മൾ പുറത്തുനിന്നൊക്കെ വെളിച്ചെണ്ണ മേടിക്കുകയാണെങ്കിൽ നമുക്ക് എത്രത്തോളം വിശ്വസിച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന പറയാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ അര ലിറ്ററിന്റെ ബോട്ടിൽ എത്ര വില വരുന്നത്?
ഇപ്പോൾ ഇത് വരുന്നത് നൂറ്റി അമ്പത് രൂപക്കാണ്.
നൂറ്റമ്പതാണ്
ഇത് വെളിയിൽ നമുക്ക് ഇപ്പോഴും ഇപ്പോഴും തൊണ്ണൂറ് രൂപക്ക് നൂറ് രൂപക്ക് വിൽക്കുന്നുണ്ട്.
വിൽക്കുന്നുണ്ടല്ലേ?
പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അൻപത്തെട്ട് രൂപയോളം കോക്കനറ്റിനുണ്ട്. അതുപോലെ നൂ നാളികേരത്തിന് കെ ജിക്ക് copra ആണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് പ്ലസ് ടാക്സ് വരുന്നുണ്ട് മാർക്കറ്റ് റേറ്റ്.
നാളികേരത്തിന് അമ്പത്തെട്ട് രൂപ വില വരുന്നുണ്ട് ഇപ്പോ. ആ ആ
അതെടുത്തിട്ട് ഒരു ലിറ്റർ ഉണ്ടാക്കാന്ന് പറഞ്ഞത് ഇരുന്നൂറ്റി എഴുപതോളം രൂപ ചെലവ് വരുന്നുണ്ട്.
ചെലവ് വരുന്നുണ്ടല്ലേ?
പിന്നെ നമ്മൾ ആ ഇരുന്നൂറ്റി എഴുപത് നമ്മൾ കുറക്കുന്ന എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചിരട്ട സെയിലാവുന്നുണ്ട്, അതുപോലെ കോക്കനട്ട് കേക്കും സെയിലാവുന്നുണ്ട്.
സെയിലാകുന്നല്ലേ? ഓ,
അതിന്റെ ആ എമൗണ്ട് കുറച്ചിട്ടാണ് ഇപ്പോൾ നമുക്ക് മുന്നൂറ് രൂപക്കെങ്കിലും ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്.
പറ്റുന്നു. അപ്പൊ പുറത്തുനിന്നൊക്കെ നമ്മള് ഇരുന്നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വെളിച്ചെണ്ണ മേടിക്കുകയാണെങ്കിൽ അത് എത്രത്തോളം മായുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഒരു കിലോ തേങ്ങയ്ക്ക് തന്നെ അമ്പത്തെട്ട് രൂപ വരുന്നുണ്ട്. കൊപ്രയ്ക്കാണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് സംതിങ് വില വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ കിട്ടണമെങ്കിൽ എത്രത്തോളം copra വേണം?
ഏകദേശം ഒരു ഒരു കിലോ ഒന്നേ നാനൂറ് വേണം,
ഒന്ന് നാന്നൂറ്. അപ്പൊ ഒരു കിലോ നാന്നൂറ് ഗ്രാമും copra ഉണ്ടെങ്കിലാണ് നമുക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ കിട്ടുക. അപ്പൊ നമുക്ക് റോ മെറ്റീരിയൽ മാത്രമായിട്ട് ഇരുന്നൂറ്റി അമ്പതിന് ആ ഒരു റേഞ്ച് വില വരുന്നുണ്ടല്ലേ?
ആ റേഞ്ച് വരും.
ആ റേഞ്ച് വില വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഇവിടെ വെളിച്ചെണ്ണയുടെ സംഭവങ്ങൾ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വിശ്വസിച്ച് വെളിച്ചെണ്ണ മേടിക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് എന്റെ കയ്യിലിരിക്കുന്ന പോലെ ശുദ്ധമായുള്ള വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് മേടിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത് എവിടെ ഈ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്?
കറക്റ്റ് ലക്ഷ്യം വരുന്നത് നമ്മൾ പൊന്മുണ്ടാണ് വരുന്നത്. PONMUNDAM KAVUMPURA എന്ന് പറഞ്ഞ സ്ഥലമാണ്. അത് Malapuram ജില്ലയിലെ പൊന്മുണ്ടത്ത് കാവുപുര എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ, കാവുപ്പുര. ഇതിങ്ങനെ ഇപ്പൊ Malapuram ത്ത് നിന്ന് വരികയാണെങ്കിൽ അവർക്ക് എങ്ങനെയാ വരാനായിട്ട് എളുപ്പം?
നമ്മൾ അവർക്ക് എളുപ്പം ഇപ്പോൾ തിരൂര് വരികയാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ്, കരിങ്കപ്പാറ ബസ് കിട്ടും,
കരിങ്കപ്പാറ. തിരൂര് വന്നിട്ട് കരിങ്കപ്പാറ ബസ്സാണ് കയറുന്നത്. ഈ കറക്റ്റ് സ്ഥലത്തിന്റെ പേരെന്താ?
ഇസ്മായിൽപ്പടി.
ഇസ്മായിൽ പടി എന്നാണ് കറക്റ്റ് സ്ഥലത്തിന്റെ പേര് വരുന്നത്. അതുപോലെ തന്നെ ഓൾറെഡി സെയിൽ ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ നമ്മൾ ലൈനിൽ ചെയ്യുന്നുണ്ട് ഓൾറെഡി. ഏകദേശം എടപ്പാൾ, കുറ്റിപ്പുറം, പൊന്നാനി, അതേപോലെ കൊണ്ടോട്ടി ഭാഗത്തേക്കൊക്കെ നമ്മളെ വണ്ടി പോകുന്നുണ്ട്.
ഭാഗത്തേക്ക് സെയിൽ ഉണ്ട് അല്ലേ? പോകുന്നുണ്ടല്ലേ? ഈ ഒരു ഭാഗത്തേക്ക് നിങ്ങൾക്ക് ഇതേപോലെ ഷോപ്പുകളുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ, ശുദ്ധമായുള്ള വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിപ്പോ ഈ വെളിച്ചെണ്ണ ഇപ്പൊ നമ്മുടെ വീഡിയോ കണ്ട ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് അയച്ചു കൊടുക്കാം, പറ്റും പറ്റും.
പറ്റുമല്ലേ? അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ഇതേപോലെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഇവിടെ സ്ഥാപനത്തിന്റെ നമ്പർ കൊടുത്തേക്കാം. അതിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇത്രയും ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയും അതുപോലെ തന്നെ മറ്റ് സ്പൈസസും കാര്യങ്ങളൊക്കെ മേടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡ്രയറിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.